സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിനാലിൻ്റെ ഇരുപത്തിയൊൻപത്. അവൻ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവനോട് ചെയ്യുമെന്നും ഞാൻ അവന് അവൻ്റെ പ്രവൃത്തിക്ക് പകരം കൊടുക്കുമെന്നും നീ പറയരുത്. പകരത്തിന് പകരം ചെയ്യുക എന്നത് സാധാരണ കാര്യമാണ്. നന്മ ചെയ്തവർക്ക് തിരിച്ച് നന്മ ചെയ്യുക, തിന്മ ചെയ്തവരെ തിരിച്ചുപദ്രവിക്കുക തുടങ്ങിയവ ലോകനീതിയാണ്. എന്നാൽ ബൈബിൾ എത്ര വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, പകരം വീട്ടാൻ കഴിയുമെങ്കിലും അത് ചെയ്യരുത്. അപ്പോൾ ഒരു ദോഷവും ചെയ്യാത്തവരെ ദ്രോഹിച്ചാൽ ദൈവം പ്രതികരിക്കാതിരിക്കുമോ? ബലഹീനരെ ആക്രമിച്ചാൽ ദൈവം മൗനമായിരിക്കുമോ? ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത ശക്തികളായി വിരാജിച്ചിരുന്ന സാമ്രാട്ടുകൾ പോലും ആ ദൈവകോപത്തിന്റെ പ്രളയത്തിൽ കടപുഴകി വീണ് ഒലിച്ചു പോയിട്ടുണ്ട്. ആകയാൽ ഏതൊരു കാര്യം ചെയ്യാൻ മുതിരുമ്പോഴും സകലതും കാണുന്ന, സകലതിനും കണക്ക് കൊടുക്കേണ്ട ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത ഉള്ളിൽ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തു ഒരു പടി കൂടെ കടന്ന് പഠിപ്പിച്ചത് ദ്രോഹിക്കുന്നവർക്കും തിരിച്ച് നന്മ ചെയ്യുക, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നാണ്. ശപിക്കുന്നവരെ പോലും തിരിച്ച് അനുഗ്രഹിക്കാൻ പുതിയ നിയമം പഠിപ്പിച്ചു. ഇങ്ങനെ ചെയ്യാൻ നമുക്ക് ക്രിസ്തുവിൻ്റെ മനസ്സ് അഥവാ സ്വഭാവം ഉണ്ടാകണം. ഈ മനസ്സോടെ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സ്വഭാവം കൂടുതൽ ആ വിധത്തിൽ രൂപാന്തരപ്പെടുന്നത് മനസ്സിലാക്കാനും കഴിയും. ചിന്തകൾ പോലും നന്മ ചെയ്യാനും സഹായിക്കാനുമുള്ള രൂപം കൈവരിക്കും. അങ്ങനെ വന്നാൽ തിന്മയോട് നാം തോൽക്കുകയില്ല, പകരം നന്മയാൽ തിന്മയെ ജയിക്കുന്നവരാകും. അതെ, തിന്മയെ തിന്മ കൊണ്ട് നേരിട്ടാൽ പുറത്തു വരുന്ന ഫലം മാരകമായ തിന്മകളായിരിക്കും. പക, പിണക്കം, കൊലപാതകം തുടങ്ങിയവയായി അവ ബീഭത്സരൂപം പ്രാപിക്കും. എന്നാൽ തിന്മയെ നന്മ കൊണ്ട് നേരിട്ടാൽ നന്മ ജയകാഹളം മുഴക്കുക തന്നെ ചെയ്യും. നന്മയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു ചെറിയ ചുവട് പോലും വലുതാണ്. ആദ്യത്തെ ചുവടുവയ്പ് തന്നെയാണ് ഏറ്റവും പ്രയാസവും. തിരിച്ച് ഉണ്ടാകുന്ന പ്രതികരണം മോശമായിരിക്കാം. എന്നാൽ നിരാശപ്പെടാതെ നന്മ തുടരുക. ക്രമേണ അത് നമ്മുടെ സ്വഭാവശീലമാകും. പല തിന്മകളും കാലാന്തരത്തിൽ നമ്മുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് നാം കാണും. ഇന്ന് വില കൊടുത്തത് വെറുതെയായില്ല എന്ന് തിരിച്ചറിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.